പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഓരോരുത്തരും നന്ദിയോടെ ആയിരിക്കുന്നു. അമ്മേ മാതാവേ, ഏറെ പ്രതീക്ഷയോടെ ഞങ്ങൾ അമ്മയുടെ സന്നിധിയിൽ അണഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും ഹൃദയം നുറുങ്ങുന്ന വേദനകൾ അമ്മയിൽ ഏൽപ്പിക്കുമ്പോൾ അമ്മേ മാതാവേ, അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരന് മുമ്പിൽ കാണിക്കയായി സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിലായി പോയവരെ എഴുന്നേൽപ്പിക്കണമേ. അമ്മേ മാതാവേ, അങ്ങയുടെ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഇനിയും ഞങ്ങളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിലും ICUയിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന എല്ലാ രോഗികളുടെയും അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കൾക്ക് ഓരോരുത്തർക്കും രോഗസൗഖ്യം കൊടുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്നും സമാധാനമില്ലായ്മയിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഇനി മുൻപോട്ടുള്ള ജീവിതം എങ്ങനെയെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളിലും എല്ലാം അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാ രോഗപീഠകളിൽ നിന്നും അമ്മ അവരെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കടബാധ്യതകളും കുടുംബ പ്രയാസങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മക്കൾ പോലും കണ്ണീരോടെ ആയിരിക്കാൻ അമ്മ അനുവദിക്കരുതേ. എന്തെന്നാൽ അമ്മയിൽ ഞങ്ങൾ വിശ്വാസമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ ഓരോരുത്തരും കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് അങ്ങ് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങളെ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങൾ അങ്ങിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് കണ്ണീരോടെ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ തെറ്റുകൾ പൊറുക്കണമേ. ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. ഈ ഭൂമിയിൽ അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വെക്കുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. ഈശോയെ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളിതാ അങ്ങയെ തേടി അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. ഈശോയെ, നീ ഓടി വന്ന് ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളും വേദനകളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷമുള്ളതാക്കി മാറ്റണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദിയോടെ ആയിരിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് മാലാഖമാരോടൊപ്പം സ്വർഗത്തിലായിരുന്നു കൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാനും അങ്ങേ ആരാധിക്കുവാനുമുള്ള വലിയ ഭാഗ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും ബന്ധിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് ആ മക്കൾക്ക് ഓരോരുത്തർക്കും അമ്മ ഒരുക്കി വെച്ചിരിക്കുന്ന തുണയെ കാണിച്ചു കൊടുക്കണമേ. അവരുടെ കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഈശോനാഥ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓരോരുത്തരെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ഹൃദയത്തിൻ്റെ വേദനകൾ അമ്മ കാണുന്നുണ്ടല്ലോ. അവരുടെ ആവശ്യങ്ങൾ അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അവരുടെ സങ്കടങ്ങൾ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ അമ്മ കാണുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, ഓരോ മക്കളെയും ഏറ്റെടുക്കണമേ. രോഗികളായ മക്കൾക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവർക്ക് കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. മക്കളില്ലാതെ ഭാരപ്പെട്ട് കണ്ണീരോടെ ജീവിക്കുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ആരോഗ്യ പ്രശ്നത്താൽ ഭാരപ്പെടുന്ന മക്കൾക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളെയും ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖങ്ങൾ മനസ്സിലാക്കി, ഞങ്ങളുടെ വേദനകൾ മനസ്സിലാക്കി അമ്മ ഞങ്ങളിൽ ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, അമ്മയ്ക്ക് അസാധ്യമായ ഈ ഭൂമിയിൽ ഒന്നുമില്ല. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിന് കോട്ടയായിട്ടുള്ളത്. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ വേദനകൾ എന്തു തന്നെയാണെങ്കിലും മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ ഓരോരുത്തരും നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ വലിയ അത്ഭുതമായി അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.